സമൂഹ മാധ്യമങ്ങളുടെ അതിവേഗ വളർച്ചയും ഇന്റർനെറ്റ് ഉപയോഗത്തിലെ വർധനവും ലോകമെമ്പാടും വലിയ വിപ്ലവം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ മറുവശത്ത് സൈബർ തട്ടിപ്പുകളും സാമ്പത്തിക കുറ്റകൃത്യങ്ങളും വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നു. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ജർമ്മനിയിൽ ഡോക്ടറാണെന്ന വ്യാജേന ഹരിതകർമ്മ സേനാംഗത്തിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസ് ഈ ഇരുണ്ട യാഥാർത്ഥ്യത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഈ കേസ് ഒരു വ്യക്തിയുടെ സാമ്പത്തിക ഭാവിയെ മാത്രമല്ല, സമൂഹത്തിൽ സൈബർ സുരക്ഷാ അവബോധത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് കൂടി അടിവരയിടുന്നു. ഈ പ്രത്യേക കേസിൽ പ്രതി ഉപയോഗിച്ച തട്ടിപ്പ് രീതി വളരെ കൃത്യമായ ആസൂത്രണത്തോടെ ഉള്ളതാണ്. തട്ടിപ്പുകാർ സമൂഹ മാധ്യമങ്ങൾ വഴി ഇരകളുമായി ബന്ധം സ്ഥാപിക്കാൻ ഉപയോഗിക്കുന്നത് വിശ്വസ്തതയും അന്തസ്സുമുള്ള പ്രൊഫൈലുകളാണ്. ഇവിടെ ജർമ്മനിയിലെ ഡോക്ടർ എന്ന വ്യാജേനയുള്ള പരിചയം തട്ടിപ്പിനിരയായ വ്യക്തിയുടെ ഒരു ഡോക്ടറോടുള്ള വിദേശത്തുള്ള ഒരാളോടുമുള്ള സ്വാഭാവികമായ ബഹുമാനം, വിശ്വാസം, ഉയർന്ന സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷ എന്നിവ വളർത്താൻ സഹായിച്ചു. വെറും ഒരു പരിചയത്തിൽ നിന്നും ഉടൻ പണം ആവശ്യപ്പെട്ടതിനു ശേഷം പ്രതി മാസങ്ങളോളം സൗഹൃദം സ്ഥാപിക്കുകയും വിദേശ ജോലിയുടെ സാധ്യതകളെക്കുറിച്ച് സംസാരിച്ച് വലിയ സ്വപ്നങ്ങൾ നൽകുകയും ചെയ്തു. ഈ ആറ് മാസ കാലയളവ് പരാതിക്കാരിയെ പൂർണ്ണമായും കബളിപ്പിക്കാനും ആവശ്യപ്പെടുന്ന വലിയ തുകകൾ ചോദ്യം ചെയ്യാതെ നൽകാനും പ്രേരിപ്പിച്ചു. Visa processing, documentation fees, admission appointment ചാർജുകൾ, ഇൻഷുറൻസ് തുടങ്ങിയ പല പേരുകളിലായിട്ടായിരുന്നു ഈ തുകകൾ കൈപ്പറ്റിയിട്ടുണ്ടാവുക. ജോലി ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ സ്വന്തമായി സ്വരൂപിച്ചതും കടം വാങ്ങിയതുമായ വലിയൊരു തുകയാണ് ഇവർക്ക് നഷ്ടപ്പെട്ടത്. ഒരു ഹരിതകർമ്മ സേനാംഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ തുക അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമോ തീരാ കടമോ ആയിരിക്കും. ഈ കേസിൽ ആലപ്പുഴ സൈബർ ക്രൈം പോലീസ് നടത്തിയ അന്വേഷണം സൈബർ തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിൽ കേരള പോലീസ് കാണിക്കുന്ന കാര്യക്ഷമതയുടെ ഉദാഹരണമാണ്. ഇര തട്ടിപ്പ് തിരിച്ചറിഞ്ഞ ഉടൻ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യത്തിൽ പരാതിപ്പെട്ടത് സമയബന്ധിതമായി അന്വേഷണം ആരംഭിക്കാൻ നിർണായകമായി. തട്ടിപ്പിന്റെ നട്ടെല്ല് മണി മ്യൂൾ എന്ന രീതിയാണ്. പരാതിക്കാരിയിൽ നിന്നും തട്ടിയെടുത്ത പണം പല ബാങ്ക് അക്കൗണ്ടുകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുകയും അതിലൊരു പ്രധാന തുക പത്തനംതിട്ട അടൂർ സ്വദേശിനിയായ അനിത മുരളീധരന്റെ അക്കൗണ്ടിൽ എത്തുകയും ചെയ്തു. ഈ മണി മ്യൂളിനെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തത് കേസിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. അറസ്റ്റിലായ അനിത മുരളീധരൻ സ്കോട്ട്ലൻഡ് സ്വദേശിയായ ഫ്രൈഡ് ക്രിസ് എന്നയാളുടെ നിർദ്ദേശപ്രകാരമാണ് അക്കൗണ്ട് ഉപയോഗിക്കാൻ നൽകിയതെന്നും ഡൽഹിയിൽ ഉപയോഗിക്കാനായി പാസ്ബുക്കും എ ടി എം കാർഡും കൈമാറിയെന്നും വെളിപ്പെടുത്തി. ഇത് സൂചിപ്പിക്കുന്നത് യുവതി ഈ അന്താരാഷ്ട്ര തട്ടിപ്പ് ശൃംഖലയുടെ ഒരു ചെറിയ കണ്ണിയായി പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ്. തട്ടിപ്പുകാർ നേരിട്ട് പണം സ്വീകരിക്കുമ്പോൾ കുടുങ്ങാതിരിക്കാൻ നിഷ്കളങ്കരായ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്ന രീതിയാണിത്. പ്രതിയുടെ അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ വിശാഖപട്ടണം, കോട്ടയം, ഒഡീഷ, തമിഴ്നാട് എന്നിവിടങ്ങളിലും സമാനമായ തട്ടിപ്പ് കേസുകൾ കണ്ടെത്തിയത് ഈ സംഘം ഒരു വലിയ അന്തർ സംസ്ഥാന അന്താരാഷ്ട്ര ശൃംഖലയാണെന്നും വ്യക്തമാക്കുന്നു. സ്കോട്ട്ലൻഡ് സ്വദേശിയായ ഇവരെ കണ്ടെത്തുക എന്നത് വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ പോലീസിന് മുന്നിലുള്ളത്. ഇന്റർപോളിന്റെയും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളുടെയും സഹായം ഇതിന് വേണ്ടി വന്നേക്കാം. ഈ കേസ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു സാമൂഹിക പ്രശ്നത്തിന്റെ പ്രതിഫലനമാണ്. ഇരകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം സംഭവിക്കുകയും വലിയ കടക്കെണിയിൽ അകപ്പെടുകയും ചെയ്യുന്നു.
കബളിക്കപ്പെട്ടു എന്ന തിരിച്ചറിവ് ഇരകളിൽ കടുത്ത നിരാശ, മാനസിക സമ്മർദ്ദം, വിഷാദം എന്നിവ ഉണ്ടാക്കുന്നു. സമൂഹ മാധ്യമങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു. കൂടാതെ മറ്റുള്ളവരുമായി ഇടപഴകുന്നതിൽ സംശയമുണ്ടാക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയോ ഇമെയിൽ വഴിയോ പരിചയപ്പെടുന്ന, പ്രത്യേകിച്ചും വിദേശത്തുള്ള ആളുകളെ ഉടൻ വിശ്വസിക്കരുത്. അവരുടെ പ്രൊഫൈലുകൾ സൂക്ഷ്മമായി പരിശോധിക്കുക. വിദേശത്ത് ജോലി, ഉയർന്ന ശമ്പളം, എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള വഴികൾ തുടങ്ങിയ അവിശ്വസനീയമായ വാഗ്ദാനങ്ങൾ എപ്പോഴും തട്ടിപ്പായി സംശയിക്കണം. ജോലി, സമ്മാനം, വിസ പ്രോസസ്സിംഗ് തുടങ്ങിയ ആവശ്യങ്ങൾക്കായി അപരിചിതരുടെ വ്യക്തിഗത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. അംഗീകൃത ഏജൻസികളുമായി മാത്രം ഇടപാട് നടത്തുക. Bank passbook, A T M card, O T P, PIN number തുടങ്ങിയ രഹസ്യ വിവരങ്ങൾ ആർക്കും, പ്രത്യേകിച്ച് പരിചയമില്ലാത്തവർക്ക് ഒരു കാരണവശാലും കൈമാറരുത്. മണിമ്യൂളായി മാറുന്നത് നിയമപരമായ കുറ്റമാണ്. വാഗ്ദാനം ചെയ്യുന്ന ജോലിയുടെയോ സ്ഥാപനത്തിന്റെയോ ആധികാരികത ബന്ധപ്പെട്ട എംബസികളുമായോ ഔദ്യോഗിക വെബ്സൈറ്റുകളുമായോ ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തുക. തട്ടിപ്പിനിരയായാൽ ഒരു നിമിഷം പോലും വൈകാതെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിക്കുകയോ സൈബർ ക്രൈം പോർട്ടലിൽ പരാതി നൽകുകയോ ചെയ്യുക. ഹരിതകർമ്മ സേനാംഗത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത ഈ കേസ് സൈബർ തട്ടിപ്പുകാർ എത്രത്തോളം സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്നവരെയും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരെയും ലക്ഷ്യം വെക്കുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. നിയമപാലകരുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടികൾ ഉണ്ടാകുമ്പോൾ തന്നെ ഓരോ പൗരനും സൈബർ ലോകത്ത് ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. വ്യക്തിപരമായ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക, സംശയകരമായ സാഹചര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക, അധികാരികളെ അറിയിക്കുക എന്നിവയാണ് ഈ ചതിക്കുഴികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏക മാർഗം. വിദേശ ജോലികളുടെ മോഹന വാഗ്ദാനം കേട്ട് സ്വന്തം സമ്പാദ്യം കളയുന്നതിന് മുൻപ് ഓരോ വ്യക്തിയും ഒന്ന് ആലോചിക്കാനും ഒന്ന് പരിശോധിക്കാനും തയ്യാറാകണം. ഈ കേസിലെ പ്രതിയെയും പിന്നിൽ പ്രവർത്തിച്ച അന്താരാഷ്ട്ര കുറ്റവാളിയെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് മറ്റ് തട്ടിപ്പുകാർക്ക് ഒരു ശക്തമായ താക്കീതാകുമെന്നതിലും സംശയമില്ല.